ഗൈസ്, ടാൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ഗൈസ്, നമ്മൾ ഫൈനലി
ഹലോ ഗൈസ്, ഹലോ പറയുക ഇവിടെ.
ஹாய், வணக்கம் எல்லாரும் எப்படி இருக்கீங்க?
സോറി സോറി, മലയാളം ഓൺലി.
ഇത് മല ഇത് വന്ന് മലയാളം
ഇത്
ஐயய்யோ!
അല്ല ഈ
തമിഴാളികളൊന്നും ഇല്ല, പോങ്ക.
ஆ. நீங்க நீங்க இப்ப தமிழ்நாட்டுல தான் இருக்கீங்க பாத்துக்கோங்க.
ആമാ ആ
ஆ.
ഓക്കെ ഗൈസ്, അപ്പൊ ചെന്നൈയിൽ അമ്മ കീർത്തന, എന്താ ചാനൽ പേര്?
കീർത്തന.
നമ്മൾ വെടപ്പിച്ച്. ഓക്കെ, നീ ഇപ്പൊ സംസാരിച്ചോ.
ഒന്നും സംസാരിക്കാനില്ല, ഇപ്പൊ ചെന്നൈ ഇരിക്കണം അത്ര തന്നെ.
ചെന്നൈയിലിരിക്കുന്നു. We are going to Thailand.
അപ്പോൾ നമ്മൾ ബാഗേജ് ചെക്ക് ഇൻ ചെയ്യാണ്. ആക്ച്വലി അവരെല്ലാവരും ഉള്ളത് കൊണ്ട് എനിക്ക് വലിയ പണിയൊന്നുമില്ല. ആ, പുള്ളി തന്നെ എല്ലാം ചെയ്തോളും. കുറേ പേരുണ്ട് കേട്ടോ, നമ്മൾ ഒരു ടീമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. സോ നമുക്കിനി ഏറ്റവും വലിയ പണിയെന്ന് പറയുന്നത് സെക്യൂരിറ്റി ചെക്കിനാണ്. എനിക്ക് എമിഗ്രേഷനിൽ പോലും ഇത്രയും വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല. സെക്യൂരിറ്റി ചെക്കിനിലെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്ത് വെച്ച് തിരിച്ച് വെച്ച് ഓ വലിയ വള്ളിയാണ്. അപ്പം അപ്പോൾ നമുക്ക് ബാക്കി ബാഗിൻ്റെ അടുത്ത് പോണ്ടേ.
அணியும் எச்சரிக்கை ஒளியை ஒளிர விட்டுள்ளார். தங்கள் இருக்கைக்குச் சென்று தங்கள் இருக்கை பட்டையை எச்சரிக்கை ஒளி மிளிரும் வரை அணிந்திருங்கள்.
സോ ഗൈസ്, ആക്ച്വലി ഇതല്ല എൻ്റെ seat, but
நன்றி.
Dear guests, welcome aboard AirAsia Flight F D one nine three to Phuket International Airport, Thailand. The commander of the flight is Captain.
so guys, ഫുക്കറ്റിലെത്തി. ഫുക്കറ്റിലെത്തിയിട്ട് just ഒന്ന് ഫ്രഷ്നപ്പായി. ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയില്ല, പ- പല്ലേച്ചു, പിന്നെ ഫേസിൽ ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ടൊരു മേക്കപ്പ് ഒക്കെ ചെയ്തു. ആ, ഇനി നമ്മൾ first day day one start ചെയ്യാൻ പോവുകയാണ്. ഓൾസോ ഹോട്ടൽ ചെക്കിൻ്റെ time first eleven twelve time. Guys, mirror ഒന്നുമില്ല എനിക്ക് കാണിച്ചത്. അപ്പോൾ എൻ്റെ ഡേ വണ്ണിൻ്റെ ഔട്ട്ഫിറ്റ് ഇതേ കാണുന്നുണ്ടോ? ഷൂസ് ഞാൻ ഹോട്ടൽ റൂമിൽ എത്തിയിട്ട് ആ, നിങ്ങളെ കാണിച്ചു തരാം. സോ ഇതാണ്, ഭയങ്കര സിമ്പിളാണ്. ഓൾസോ നമ്മൾ ഇപ്പം ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഈ എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് പോകുന്നതുകൊണ്ട് കുറച്ച് ഹെക്റ്റിക് ആയിരിക്കും. ബട്ട് സ്റ്റിൽ നേരെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്ത ഉടനെ നമ്മൾ ലെവൻ ട്വൽവിന് മുമ്പ് തന്നെ ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്യും. കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ള ടൈമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ, ഞാൻ പിന്നെ ഡ്രസ്സ് മാറ്റാൻ നിന്നില്ല. ഗൈസ്, ഞാനൊരു ക്രീം പാൻസും ക്രീം ഇന്നേഴ്സും ആൻഡ് ഈ ഒരു ബ്ലൂ പ്ലസ് ഒരു ക്രീം തന്നെ ഓഫ് വൈറ്റ് ഷർട്ടാണ് ഇട്ടേ. And hair style മേക്കപ്പ് ഭയങ്കര സിമ്പിളാണ്, ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കൺസീൽ ചെയ്തിട്ടുള്ളൂ പാടുകൾ. എന്നിട്ടും എൻ്റെ മേക്കപ്പ് ആയതുകൊണ്ട് തന്നെ അത് പാടൊന്നും മാറിയിട്ടില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങനെ ഫ്രഷൊക്കെ ആയി നമ്മൾ എയർപോർട്ടിന് പുറത്തെത്തി. അപ്പോൾ ഞാൻ ഇമ്മാനുവൽ ഹോളിഡേയ്സ് എന്ന ട്രാവൽ കമ്പനിയുടെ പാക്കേജ് എടുത്തിട്ടാണ് ഫുക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ വന്നപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ടാക്സി ഡ്രൈവർ ഓൾറെഡി നമ്മളെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വണ്ടിയിലേക്ക് കയറി നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോയത്. സോ ഞാൻ കഴിച്ചത് ബ്രെഡ് ടോസ്റ്റും ഓംലെറ്റും ആണ്. കാരണം എനിക്ക് ആ ഒരു മെനുവിൽ അതാണ് ഇഷ്ടമായത്. ബാക്കി ഇന്ത്യൻ ഫുഡായിരുന്നു. നമ്മൾ ഇന്ത്യൻ ഫുഡ് കഴിക്കാനല്ലല്ലോ തായ്ലൻഡ് വരെ വന്നേക്കുന്നത്. എനിക്ക് തായ് ഫുഡ് തന്നെ കഴിക്കണം. പക്ഷേ തായ് ഫുഡൊന്നും തന്നെ ലൈക്ക് മെനുവിലുണ്ട് ഇല്ലായിരുന്നത് കൊണ്ട് ഞാൻ ബ്രെഡ് ടോസ്റ്റും ഓംലെറ്റും കഴിച്ചിട്ട് ഉച്ചയ്ക്ക് നല്ല പാടുത്തായി കഴിക്കാമെന്നുള്ളൊരു മൈൻഡിലാണ് ഇരിക്കുന്നത്. എനിക്കിഷ്ടമായിട്ടോ. ബാക്കി ഇന്ത്യൻ ഫുഡ് അവിടുത്തെ കഴി ലൈക്ക് ബാക്കിയുള്ള ഇന്ത്യൻ ഫുഡൊന്നും അത്രയ്ക്ക് രസം ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു പൂരി മാത്രമേ രസം ഉണ്ടായിരുന്നെന്നും തോന്നുന്നു. ആൻഡ് എൻ്റെ അടുത്ത് നിങ്ങൾ കാണുന്നതാണ് സുരേഷ് അണ്ണൻ. സുരേഷ് അണ്ണനാണ് ലയയുടെ ഹസ്ബൻഡ്. ലയനെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലേ?
So guys, day one started with breakfast. Breakfast എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. രണ്ട് ബ്രെഡ് ടോസ്റ്റും ഒരു ഓംലെറ്റും ആയിരുന്നു. ഞാൻ അധികം ഒന്നും കഴിക്കാൻ നിന്നില്ല, കാരണം കഴിഞ്ഞ വർഷം തായ്ലൻഡിൽ വന്നതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ വണ്ണം വെച്ചായിരുന്നു. കാരണം ഞാൻ അത്ര അത്രയും മധുരവും ഫുഡും ഒക്കെ കഴിച്ചായിരുന്നു. ഇവിടുത്തെ നല്ല ഫുഡാണ്. ഇവിടെ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഒരു ആ ഒരു നൈസിനൊരു മീൽ പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡൊന്നും ഞാൻ മധുരം മൊത്തത്തിൽ അവോയ്ഡ് ചെയ്തു. ബട്ട് ചില ഇവിടുത്തെ ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. നോക്കട്ടെ, ഞാനത് കണ്ടായിരുന്നു. കണ്ടോ, ഈ iced cocoa, iced Thai tea, പിന്നെ ഐസ്ഡ് ഫ്രഷ് മിൽക്ക്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കുടിക്കും, ബട്ട് കൺട്രോൾഡ് ആയിരിക്കും. ഒത്തിരി ഓവറായിട്ട് കുടിക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ഗൈസ്, ഞാനിപ്പോൾ മായ്ക്കാവ് ബീച്ചിലാണ്. ഇവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള സ്പെഷ്യാലിറ്റി ഉണ്ട്. സോ അതിലോട്ട് പോ ആ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി നമ്മൾ ഈ ടുക് ടുക്കിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തെന്ന് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. ലയ. സോ ഗൈസ്, ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ നിങ്ങളെ ഒരു അഞ്ച് മിനിറ്റിനകം, അഞ്ച് മിനിറ്റൊന്നും എടുക്കില്ല, അതിന് മുമ്പേ തന്നെ കാണിച്ചു തരാം. ഞാനിപ്പോൾ അങ്ങോട്ട് പൊക്കോണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ സംഭവം ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ഞാൻ കണ്ടു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ആ ടുക് ടുക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു പ്രതിഭാസം കാണാൻ വേണ്ടി കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഗൈസ്, ടാൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വേർത്ത്, ഈ ഒരു വാച്ച് എന്ന് പറയുന്നത്, ഈ ഒരു ആ, കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് ഫ്ലൈറ്റ് പോകുന്ന ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു, ഇപ്പം അത് അടച്ചു. അവിടെയൊക്കെ പോയി നിന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ബീച്ച് വ്യൂ, അതായത് ദേ കണ്ടില്ലേ, ഈ ഒരു ബ്ലൂ കളർ ബീച്ചിൻ്റെ അടുത്തൂടെ ഇങ്ങനെ മേളിക്കൂടെ ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അമേസിങ്, സീരിയസ്ലി അടിപൊളി. അപ്പൊ ഞാൻ ഒരു ഒരു ഫ്ലൈറ്റും കൂടെ കണ്ടിട്ട് പോകാൻ വിചാരിച്ചു. കുറേ വീഡിയോ എടുത്തു. ദാ വരുന്നുണ്ട് വരുന്നുണ്ട്, വാ നിക്ക്. ദോ എടാ വാ, ആർക്കാ നിനക്കല്ലേ, വാ. ഗൈസ്, നമ്മള് നല്ല ടാൻ ആയിട്ടുണ്ട്. എന്റെ ഫേസ് കണ്ടോ, നല്ല ടാനായി. ഇത്രയും ദിവസം കുറേ നാള് സൂക്ഷിച്ചൊക്കെ വെറുതെ. നിനക്ക് ടാൻ ആയോ?
എടാ ഇല്ല, ടാൻ ആയാ കുഴപ്പമില്ല, പക്ഷെ എന്താ ആവരുത്, ടയേർഡ് ആവരുത്.
ഇല്ല, സുന്ദരി. അതെ അതെ, പക്ഷെ നമ്മൾ ടാൻ ആയാലും നല്ല കിടിലം കാഴ്ച കണ്ടോ.
കറക്റ്റ് അല്ലേ? വെർത്ത് വെർത്ത് മാമോയ് വെർത്ത്.
അതിനുശേഷം ഞാൻ ഒത്തിരി ഒത്തിരി ആക്ടിവിറ്റീസിന് പോയായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം. കാരണം മഴ കാരണം എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. സോ അതെല്ലാം കഴിഞ്ഞ് റൂമിലെത്തി നൈറ്റ് ഞാൻ പുറത്ത് നമ്മളൊന്ന് ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോഴും മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. പക്ഷേ മഴയും നമ്മൾ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ക്രാബിൽ നിന്ന് ആക്ച്വലി നമ്മുടെ കൂടെ മൂന്ന് പേരും കൂടെ ജോയിൻ ആയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ധന്യയെ പരിചയപ്പെടുന്നത്. ധന്യയായിരുന്നു.
ഗൈസ്, നമ്മൾ ഒരു ക്ലബിലോട്ട് പോവാണ്. അല്ല ഇട്, നൈസ് അല്ലേ? ഗൈസ്, നമ്മൾ ആം, മാങ്കൈ വാങ്ങാൻ വന്നേക്കാണ്. വണ്ടിയിൽ കിടന്ന ആവശ്യത്തിലധികം ഉറങ്ങിയത് കൊണ്ട് ആം, നല്ല ഓണായിട്ടിരിക്കുകയാണ്. എപ്പോഴാണ് ഓഫ് ആവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
തായ്ലൻഡ് വന്നാൽ ഞാൻ ആദ്യം പോകുന്നത് സെവൻ ലെവനിലാണ്. സെവൻ ലെവനിൽ പോയിട്ട് ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങി. അതിൽ മെയിനായിട്ട് വാങ്ങിയ സാധനമാണ് ഈ ഒരു കൊളാജൻ ഡ്രിങ്ക്. വൈറ്റമിൻ സി അടങ്ങിയ ഒരു കൊളാജൻ ഡ്രിങ്കാണ്. ഞാനത് നാട്ടിലും വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രിങ്കാണ്. ബിൽജിയാണത് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഞാൻ തായ്ലൻഡിൽ വന്നപ്പോൾ മുതൽ എനിക്ക് ആദ്യം പോകണമെന്ന് വിചാരിച്ച സ്ഥലം സെവൻ ഇലവൻ ആണ്. കാരണം അവിടെ ഭയങ്കര ആം, എന്താ പറയുക, ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പക്ഷെ എനിക്ക് അത്രയും ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തോളൂ, കഴിക്കാനുള്ള സർവൈവൽ. എന്തോ പറഞ്ഞു. നമ്മൾ വളരെ സ്മോൾ ക്വാണ്ടിറ്റിയിൽ പറഞ്ഞ ഒരു സാധനമാണ് ഇത്. ലാർജ് പറഞ്ഞിരുന്നെങ്കിൽ ഉള്ള അവസ്ഥ.
ഇതന്നെ നമ്മൾ എങ്ങനെ ഇതിൽ മാറ്റുന്ന അറിയാണ്ടിരിക്കും.
ഇവിടെ എല്ലാവരും ലേക്കുട്ടി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഡേ വൺ ഇവിടെ അവസാനിക്കുകയാണ്. ഡേ ടുവിൻ്റെ വ്ളോഗുമായിട്ട് വരുന്നവരെ tata, bye bye, see you.